നമുക്ക് അറിയാം, നമ്മുടെ ജീവിതത്തിൽ ഞാൻ ജീവിക്കുന്ന എൻ്റെ കുടുംബം, എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ എന്നുള്ള ചിന്ത മാത്രമുള്ള ഒരവസ്ഥയിലൂടെ ജീവിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു മൂന്ന് തരത്തിലുള്ള ജീവിതം നമുക്ക് വേണമെങ്കിൽ പറയാം. നമുക്ക് സാമൂഹ്യ ജീവിതമുണ്ടല്ലേ, നമ്മൾ എവിടെയാണോ പണി ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ് എവിടെയാണോ ആ ജീവിതമുണ്ട്. നമ്മുടെ കുടുംബ ജീവിതമുണ്ട്, ഭാര്യ, ഭർത്താവ്, മക്കൾ, ആ കുടുംബ ജീവിതമുണ്ട്. എൻ്റെ വ്യക്തിപരമായ ജീവിതമുണ്ട്. ഒരാൾ മൂന്ന് ജീവിതത്തിലൂടെ കടന്നു പോകും, മൂന്ന് സ്റ്റെപ്പാണ്. സാമൂഹ്യപരമായിട്ട് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മളൊരു രീതിയിൽ ജീവിക്കുന്നു, കുടുംബപരമായിട്ട് ജീവിക്കുമ്പോൾ അതുപോലെ ഞാൻ എൻ്റെ സ്വന്തം കാര്യം നോക്കി വേറൊരു രീതിയിൽ ജീവിക്കുന്നു. അങ്ങനെയാണ് ജീവിതം കടന്നുകൊണ്ട് പോകുന്നത്. ഇതിനകത്ത് ഞാനൊരു കാര്യം നിങ്ങളോട് സൂചിപ്പിക്കുന്നത്, എൻ്റെ വീടിൻ്റെ വാതിൽക്കൽ ഒരു പട്ടിണി കിടക്കുന്നവരെ ഭക്ഷണം കഴിക്കാൻ സാഹചര്യമില്ലാത്ത ഒരുത്തനുണ്ടെങ്കിൽ, ഒരു രോഗിയുണ്ടെങ്കിൽ, ഒരു അനാഥരുണ്ടെങ്കിൽ, അല്ലെ വിദ്യാഭ്യാസം വേണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾ അതിനുവേണ്ടി നടത്തുന്ന പ്രയാസങ്ങളാണ്. ഇതിനൊക്കെ കഴിവില്ലാതെ കിടക്കുന്നവർ എൻ്റെ വീടിൻ്റെ വാതിൽക്കലുണ്ടെങ്കിൽ ഞാൻ അവരെ കാണാതെ പോവുകയും എൻ്റെ വീട്ടിൽ നല്ല രീതിയിൽ എൻ്റെയും മക്കളും എൻ്റെ ഭാര്യയും ജീവിക്കുകയും നല്ല രീതിയിൽ ജീവിക്കുകയും എന്ന് വിചാരിക്കുന്ന ആ ഒരു ലോകത്തുകൂടിയാണ് സത്യത്തിൽ നമ്മളിവിടെ നടന്നുകൊണ്ട് പോകുന്നത്. വളരെ ഗൗരവകരമായ ഒരു കാര്യമാണ്, നമുക്ക് ആലോചിക്കേണ്ട കാര്യമാണ്. ആ കാലചക്രം അങ്ങനെയാണ് പോകുന്നത്. അതിനകത്ത് നമുക്കിപ്പോൾ അറിയാം, രാഷ്ട്രീയമുണ്ട്, ജാതിയുണ്ട്, മതമുണ്ട്, നിറമുണ്ട്, ഇഷ്ടംപോലെ കാരണങ്ങൾ ഇതിനകത്തൊക്കെയുണ്ട്. ഒരു സഹായം ഒരാൾക്ക് കൊടുക്കണമെങ്കിൽ പോലും ചിലർ ജാതി നോക്കും, മതം നോക്കും, എല്ലാം നോക്കുന്നൊരവസ്ഥയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ ദിവസം പായിപ്പാട്ട്, കഴിഞ്ഞ ദിവസം ഒരു 4 മാസം മുമ്പ് ഒരു ഓട്ടോറിക്ഷ തൊഴിലാളി പെട്ടെന്ന് മരിച്ചുപോയി. ഭാര്യയും 2 പെൺപിള്ളേരും മാത്രമാണ്. ആ ഒരു ചെറിയ റെസിഡൻസ് അസോസിയേഷൻകാർ താല്പര്യമെടുത്ത് 4 മാസം കൊണ്ട് ആ പാവപ്പെട്ട ആ വീട്ടുകാർക്ക് ഒരു വീട് വെച്ച് കൊടുത്ത് അതിൻ്റെ ഉദ്ഘാടനം ഈ ഓണത്തിന് നടത്തുകയും ചെയ്തു. നമ്മുടെ പല പേപ്പറുകളിലും ചാനലുകളിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ നാട്ടുകാർ മുഴുവൻ വളരെ കാര്യമായിട്ട് ഇവരുടെ ആ സംഘടന നല്ല ചിന്തയുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചിന്തിക്കുന്ന ആ ആശയത്തിന് ജീവൻ കൊടുക്കുവാൻ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സുണ്ടെങ്കിൽ നമുക്ക് കഴിയും, യാതൊരു സംശയവുമില്ല. അതിനനുകൂലമായിട്ടുള്ള പല നിലപാടുകൾ നമ്മൾ വിചാരിക്കുന്നതായിരിക്കില്ല നമ്മളെ സഹായിക്കുന്നത്. നമ്മളൊന്ന് ഓർത്തേ, പാറപ്പള്ളി പണിയുന്നു, അല്ലെങ്കിൽ ഓരോ പള്ളികൾ പണിയുന്നു, കോടികളുടെ കാര്യങ്ങളാണ് അവിടെ കിട്ടുന്നത്. അപ്പം നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ തീർച്ചയായിട്ടും വലിയ പ്രശ്നമുള്ള കാര്യങ്ങളുണ്ട്. ഒരൊറ്റ കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ, ഇതൊരു സുതാര്യമായ കാര്യങ്ങളാണ്. ഒരു സംഘടന എന്ന് തന്നെ വേണേൽ പറയാൻ നിങ്ങൾ എല്ലാ സംഘടനയാണ്, ഒരു കുടുംബം പോലും സംഘടനയല്ലേ. ഭർത്താവിൻ്റെ സാമ്പത്തിക കുടുംബത്തിൽ കൊണ്ടുവരാനുള്ള കാര്യങ്ങൾ നോക്കുന്നു, ഭാര്യ വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നു, മക്കൾ അവരെ പഠിക്കാൻ വേണ്ടി പോകുന്നു. അതൊരു സംഘടനയാണ് എന്ന് പറഞ്ഞ മാതിരി ഇതും ഒരു സംഘടനയായിട്ട് തന്നെ കാണണം. ഇതിനൊരു പ്രസിഡന്റ് വേണം, സെക്രട്ടറി വേണം, വൈസ് പ്രസിഡന്റ് വേണം, അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടെ പോകണം. അടുത്ത ഒരു ടൈം കഴിയുമ്പോൾ അടുത്ത ആൾക്ക്, ഇവിടെ എല്ലാവരും ഇതിൻ്റെ പ്രസിഡന്റ് സെക്രട്ടറി ഒക്കെ ആകാൻ യോഗ്യരാണ്, ആരും പുറത്തുള്ളവരല്ല. അപ്പൊ അതിനെ വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് പോകാമെങ്കിൽ തീർച്ചയായിട്ടും ഒരു രൂപ പോലും അനാവശ്യമായിട്ട് നമ്മൾ ഈ സംഘടന ചെലവാക്കുന്നില്ല. എല്ലാം കൃത്യമായ കണക്കുകളുണ്ട്, ബാങ്ക് അക്കൗണ്ടുണ്ട്. ആ രീതിയിൽ മുന്നോട്ട് പോയാൽ നമുക്ക് തന്നെ നമ്മുടെ ഈ സംഘടന വിശ്വാസം വേണം. ഞാനൊരു 1000 രൂപ തരുന്നെങ്കിൽ അത് കൃത്യമായിട്ട് ചെല്ലുന്നിടത്ത് ചെല്ലുന്നുണ്ട്, ഒരു പാവത്തിന് കൈത്താങ്ങായിട്ട് ആ കാശ് പോകുന്നുണ്ട് എന്നൊരു വിശ്വാസം നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ തന്നെ മറ്റു പലരോട് റെക്കമെൻഡ് ചെയ്യുന്നത് ഇങ്ങനൊരു സംഘടനയുണ്ട്, ഒരു പാവങ്ങളെ മാത്രം സഹായിക്കുന്നവരാണ്, അവർക്ക് വേണ്ട കാര്യങ്ങൾ സഹായങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കാൻ നമുക്ക് ധൈര്യമായിട്ട് പറയാനുണ്ട്. ഇത് നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ നടക്കുന്നൊരു കാര്യമാണ്. പിന്നെ ഞാൻ പറഞ്ഞു വന്നത് ഇത് മാത്രമല്ല, നിങ്ങൾ സാമൂഹ്യപരമായിട്ടുള്ള കാര്യങ്ങളുമൊക്കെ ഇപ്പം ഇവിടെ പറയുകയുണ്ടായി, നമുക്ക് മനോജ് പറയുകയുണ്ടായി, സാമൂഹ്യപരമായിട്ട് പലർക്കും നീതി കിട്ടാത്ത അവസ്ഥയുണ്ട്. അതിനുവേണ്ടി നമ്മളൊരു കാര്യം, നമ്മുടെ കൂട്ടത്തിൽ അഡ്വക്കേറ്റ്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അഡ്വക്കേറ്റ്സിനെ കാണും. ഒരു വക്കീലിനെ കണ്ടാൽ വക്കീലിനെ നമുക്ക് എന്ത് ജോലി ചെയ്യിപ്പിക്കാം. ഒരു എഞ്ചിനീയറെ കണ്ടാൽ എഞ്ചിനീയർ ജോലി. ജീവിതത്തിന്റെ സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ളവർ കൂടി ഇതിനകത്തുണ്ട് എങ്കിൽ നമുക്ക് പല കാര്യങ്ങളും അവരിൽ നിന്ന് മനസ്സിലാക്കാൻ, ഒരു സാമൂഹ്യ പ്രവർത്തനം ഉണ്ടെങ്കിൽ ആ സാമൂഹ്യ പ്രവർത്തനോട് ചോദിക്കാൻ പറ്റും. ഒരു ഗവൺമെന്റ് ജോലിക്കാരുടെ പല കാര്യങ്ങളും ആ ഗവൺമെന്റ് ജോലിക്കാരോട് ചോദിച്ചുകൊണ്ട് നമുക്ക് സംഘടനയ്ക്കകത്ത് എന്താണ് ആവശ്യമെന്നുള്ളത് തിരിച്ചറിയാൻ കഴിയും. അപ്പൊ ഇതിന് ഊരും പേരും എല്ലാം ഒരു ജീവനും വെള്ളവും ചോരയും ഒക്കെ വേണ്ട ഒരു സംഘടനയായിട്ട് ഇതിനെ മാറ്റിയെടുക്കാൻ നിങ്ങൾ ശ്രമിക്കണം. നന്മയുള്ള ഈ പദ്ധതിയായിട്ട് മാത്രം ഞാൻ ഇതിനെ കാണുന്നു. നമുക്കറിയാം, നമ്മുടെ കൗൺസിലറൊക്കെ ഇതിനകത്ത് വളരെ കാര്യമായിട്ടുണ്ട്. കൗൺസിലർ ഈ വീട് തന്നെ ആതിഥേയം വരലാൻ തന്നെ തന്നെ വളരെ ഏറ്റവും വലിയൊരു കാര്യമാണ്. അപ്പം നമ്മുടെ ചിന്തിക്കുന്നിടത്ത് നമ്മുടെ പ്രവൃത്തി കൊണ്ടുവരിക എന്നുള്ളതാണ്. നന്മയുള്ള തീരുമാനങ്ങൾ തീർച്ചയായിട്ടും പ്രാവർത്തികമാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. നിരവധി കാര്യങ്ങൾ ഇവിടെ ഈ മീറ്റിംഗിൽ നടക്കാനുണ്ട്. ഇതിന് ഭാരവാഹിത്വം ഉണ്ടാക്കണം. ശരിക്കും ഇതിൻ്റെ ഒരു അടിസ്ഥാനം അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു എന്താ പറയുന്നത് സ്ട്രെങ്ത് എന്ന് പറയുന്നവരാണ് ഉണ്ടാക്കാൻ പോകുന്ന ബോഡിയാണ്. ഇത് ആ ബോഡി അല്ലെങ്കിൽ ഒരു president, secretary, executive committee members, എല്ലാ കാര്യങ്ങളും ഇപ്പം എല്ലാവരോടും പറഞ്ഞ് തീരുമാനമെടുക്കാൻ നമുക്ക് ഒക്കുകയില്ല. ഇപ്പോൾ ഒരു 100 പേരുണ്ടെങ്കിൽ അതിനകത്ത് പലരും ചിലപ്പോൾ എതിര് പറയുമായിരിക്കും. നന്മയുള്ള കാര്യങ്ങൾ തീരുമാനിക്കാൻ വേണ്ടി അതിനകത്ത് എക്സിക്യൂട്ടീവ് കമ്മിറ്റി വേണം. ഒരു പക്ഷേ പ്രസിഡന്റ് അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ വേണം. അവർ ജനറൽ ബോഡി നിങ്ങളെ അറിയിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഇതിനോട് അറിയിക്കുക എന്നുള്ളതാണ് ഏതൊരു സംഘടനയ്ക്കും പ്രാവർത്തികമാകാവുന്ന കാര്യം. അല്ലെങ്കിൽ അഞ്ചാറ് പേര് എതിർക്കുന്നു, വേറെ വ്യക്തിപരമായിട്ട്. അതുപോലെ തീർച്ചയായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ സംഘടനാപരമായിട്ട് ചെയ്യേണ്ടിയിരിക്കുന്നു. നിങ്ങളുടെ ഈ നന്മ നിറഞ്ഞ പ്രവൃത്തിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനയും ഞാൻ അർപ്പിക്കുകയാണ്. എന്നെ ഈ യോഗത്തിലേക്ക് വിളിച്ചതിന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രത്യേകം ഞാൻ നന്ദി അറിയിക്കുന്നു. ഈ വീട് ഞാൻ എൻ്റെ ചെറുപ്പം മുതലേ വന്നുകൊണ്ടിരുന്ന ഒരു വീടാണ്. ചെറുപ്പത്തിൽ ഷട്ടിൽ കളിക്കാനൊക്കെ എനിക്ക് തോന്നുന്നു അഞ്ചാം ക്ലാസ് 10-40 വർഷം മുമ്പ് ഈ വീട്ടിൽ ഞാൻ വന്നിട്ടുള്ളതാണ്. അപ്പോൾ വീണ്ടും ഈ വീട്ടിൽ വന്ന ഇങ്ങനെയുള്ള നന്മ നിറഞ്ഞ കാര്യങ്ങൾ അല്ല, എൻ്റെ സഹോദരിയാണ് വന്നിരിക്കുന്നത്. അവരുടെ വീട്ടിലൊക്കെ വരുമ്പോഴേക്കാണ് ഞാൻ ഇങ്ങോട്ട് വന്നിരുന്നത്. അപ്പം നിങ്ങളുടെ ഈ ഒരു തുടക്കം എത്രയും നല്ല ദൈവാനുഗ്രഹം നിറഞ്ഞ ഒരു മീറ്റിംഗ് ആകട്ടെ. ഇതിൽ നിന്ന് നിരവധി ആൾക്കാർക്ക് സഹായം കിട്ടുകയും അവരുടെ നഷ്ടപ്പെട്ട പോയ ജീവിതം ഒരു പക്ഷേ തിരിച്ചു കിട്ടാൻ പോലും സാധ്യതയുള്ള, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ വിദ്യാഭ്യാസം തിരിച്ചു കിട്ടാൻ സാധ്യതയുള്ള, അങ്ങനെയുള്ള പല കാര്യം, പട്ടിണിയുള്ളടത്ത് നിങ്ങൾ അവൻ്റെ വിശപ്പകറ്റുവാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുവാൻ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഗ്രൂപ്പിന് കഴിയട്ടെ, നിങ്ങളുടെ ഈ ഗ്രൂപ്പ് എന്നല്ല നമ്മുടെ ഈ ഗ്രൂപ്പിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും നിങ്ങൾക്ക് എല്ലാവർക്കും ഐശ്വര്യവും സമൃദ്ധിയും നിറഞ്ഞ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.